ചങ്ങായിമാരെ, നിങ്ങളെ ചൈനയിൽ ഗോങ്സോയിൽ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറ്റിയൊരു സ്ഥലം ഞാൻ കാണിച്ചു തരാം. ഇവിടെ നമ്മളെന്താ വെച്ചാൽ ഞങ്ങളെന്തല്ലോ ചൈനയിൽ വന്നിട്ട് ഒരുപാട് ദിവസമായി. എന്നിട്ട് ഒരുപാട് ദിവസമായിട്ട് വെച്ചാൽ ഇവിടുത്തെ ഭക്ഷണം ഉപ്പും പുളിയില്ലാത്ത ഭക്ഷണം കഴിച്ചിട്ട് നാട്ടിൽ നിന്ന് എന്താ പറയുക ഒരു താളിപ്പും ചോറും കിട്ടാൻ വരെ എന്താ പറയുക ആഗ്രഹിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നോക്കിയാൽ ഞങ്ങൾ ഇതിൽ പോകുന്ന വഴിക്ക് കണ്ട ഒരു സംഭവമാണ്. നമ്മളൊരു ഒരു ഇന്ത്യൻ റെസ്റ്റോറൻറ്റ് കണ്ട് അവിടെ കയറിയതാണ്. ഇവിടെയുള്ള ഐറ്റംസൊക്കെ നല്ല നാട്ടിലത്തെ അതേ ടേസ്റ്റിൽ, ഒരു വ്യത്യാസവും ഇല്ലെങ്കിൽ കുക്കും നാട്ടിൽ നിന്ന് കൊണ്ടുവന്നാ തോന്നുന്നു. ഇവിടെ നല്ല മട്ടൻ, എന്താ മട്ടൻ കബ്സ, പിന്നെ
നോക്കേ, മട്ടനൊക്കെ നമ്മൾ ചൈനയിൽ വന്നിട്ട് ചൈനീസ് ഫുഡ് കഴിച്ചിട്ട് മടുത്ത ആളുകളാണ്.
എങ്ങനെയുണ്ട്
ഇവിടെ നല്ല ഹൈദര ഹൈദരാബാദ് ബിരിയാണി, നല്ല തലശ്ശേരി ദം ബിരിയാണി, ഇങ്ങനത്തെ ഐറ്റംസ് എല്ലാം നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. നോക്കി, നമ്മളെ നാട്ടിലെ ഉള്ളിവട, ഉള്ളിവട കണ്ടോ?
ഉണ്ടോ? ഉള്ളി ഉള്ളിവടയാണ് ഇത്. നാട്ടിൽ തന്നെ ഉള്ളിവട ഇപ്പൊ പൊറ്റ കൊണ്ടുവരണം കേട്ടുള്ളൂ നമ്മൾ. അതേപോലെ ഉണ്ടോ ചെമ്മീൻ ഉണ്ടാൾ. പിന്നെ അതിൽ കൂടുതൽ പറയേണ്ടത് ഇവിടെ വന്നു കഴിഞ്ഞാലേ ഈ ഷമാമുണ്ടല്ലോ, ഇത് ശരിക്കും പറഞ്ഞാൽ നാട്ടിൽ നമ്മൾ എന്താ പറയുക തണ്ണിമത്തനൊക്കെ തിന്നൂലേ അതേപോലത്തെ ടേസ്റ്റാട്ടോ. നമ്മളെ നാട്ടിലത്തെ ടേസ്റ്റ് അല്ല, വ്യത്യാസമുണ്ട്. പിന്നെ അതേപോലെ നിങ്ങൾക്ക് കാണേണ്ട ഹൈലൈറ്റ് ഉണ്ട് വേറെ കുറേ ഐറ്റംസ് കാണിച്ചു തരാം. ഈ കാണുന്ന സ്റ്റിക്കുകൾ ഒക്കെ നിങ്ങൾക്കുള്ളതാണ്. പിന്നെ ഇത് ഒരു പ്രത്യേകത, ഇത് ഹലാൽ റെസ്റ്റോറൻ്റ് ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്താ വെച്ചാൽ ഹലാലാണ് നിങ്ങൾ തിരഞ്ഞെടുക്കുന്നെങ്കിൽ എന്തായാലും നിർബന്ധമായിട്ടും ഇവിടെ വരിക. പിന്നെ ഇതിൻ്റെ ഉള്ളിലൊക്കെ കയറി വെക്കണി. ഇനിയിപ്പോൾ ഈ ശീശ വലിക്കുന്ന ആൾക്കാരാണെങ്കിൽ ഓർക്കുള്ള സെറ്റപ്പും അതും ഇവിടെ തന്നെ ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഹൈലൈറ്റ് ചെയ്യുന്ന വേറെ കാര്യം കൂടി ഉണ്ട്. ഇവിടെ ടോയ്ലറ്റിലൊന്നും എന്താ വെച്ചാൽ ഇതുണ്ടാവില്ല, എന്തുണ്ടാവില്ല, നമ്മൾ വെള്ളം ഉണ്ടാവില്ല.
ആ ഓക്കെ,
ഇവിടെ നാട്ടിലത്തെ അതേപോലത്തെ സെറ്റപ്പ് ഇവിടെ ഉണ്ട്. അപ്പം നിങ്ങൾ വരുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഇവിടെ അടുത്ത് ഗോങ്സോയിൽ താമസിക്കുന്ന ആൾക്കാരാണെങ്കിൽ എന്തായാലും എന്ത് ചെയ്യുക, ഭക്ഷണം കഴിക്കാൻ വന്നോളി. വലിയ പൈസ ഒന്നുമില്ല, വളരെ അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസും ഉള്ളൂ ഇവിടെ. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഒരുപാട് ആൾക്കാരുണ്ടാവും. ഇവിടെ അറിയുന്ന ആൾക്കാരൊക്കെ വൈകുന്നേരം ആകുമ്പോൾ എന്ന് വെച്ചാൽ ഈ ഏരിയക്ക് വരും. നിങ്ങൾ ഒരുപാട് ആൾക്കാർ ഭക്ഷണം കഴിക്കുന്ന ആളുകൾ ഇവിടെ ഈ ഏരിയയിലാണ് അധികം ഇന്ത്യൻസ്. ഈ ബൈക്ക് പോകുന്നതിലൊക്കെ ഒരു വട്ടം ഇവിടെ കയറാതെ ഒരാളും ഇവിടെ പോവില്ല. പിന്നെ പ്രത്യേകിച്ച് ഉണ്ടല്ലോ, ഇനിയിപ്പോൾ വെജിറ്റേറിയൻ ആയിട്ട് ചില ആൾക്കാരുണ്ടാവും, വെജിറ്റേറിയൻ ആയിട്ട് വരുന്ന ആൾക്കാർ പ്യൂർ വെജ്, അവർക്കുള്ള സെറ്റപ്പ് ഇവിടെ ഉണ്ട്. കാരണം അത് മാത്രമായിട്ട് എന്ത് ചെയ്യും, സെപ്പറേറ്റ് ഇവർ കുക്ക് ചെയ്തിട്ട് തന്നെ ഉണ്ടാക്കി തരും കേട്ടോ. അപ്പം അങ്ങനത്തെ നിങ്ങൾ ഗോങ്സോ വഴി യാത്ര ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു തവണയെങ്കിലും ഇവിടെ വരിക. നിങ്ങൾക്ക് നാട്ടിൽ ചിലപ്പോൾ ഓണസദ്യ മിസ്സായിട്ടുണ്ടാവും, പക്ഷെ ഇവിടെ കിട്ടി ഇവിടെ നിങ്ങൾക്ക് ഓണസദ്യയും ഇത് വരും. എന്താണ് ആൾ എല്ലാ ഐറ്റംസും വേണ്ടേ. പിന്നെ ഇതാ ഷവർമ്മക്കുള്ള തയ്യാറെടുപ്പുണ്ട് കേട്ടോ. ഷവർമ്മയും ഇതുണ്ടാവും. പിന്നെ നാട്ടിലത്തെ ഗ്രില്ല്, അതായത് നമ്മുടെ നാട്ടിലത്തെ അതേ എന്തോ റെസ്റ്റോറൻറ്റ്, ഈ ഇത് ഒരു സ്ട്രീറ്റിലൊക്കെ ഉള്ള ഫുഡ്, അത് ചൈനയിൽ കൊണ്ടുവന്ന കുറേ ആൾക്കാരാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഇതിൻ്റെ ആൾക്കാരൊന്നും ഇപ്പോൾ ഇവിടെ ഇല്ല. നമ്മൾ പോകുന്ന വഴിക്ക് കിട്ടിയ ഒരു സംഭവം ആയതുകൊണ്ടാണ് എന്ത് ചെയ്തത് നിങ്ങൾക്ക് ഇത് കാണിച്ചു തന്നത് കേട്ടോ. അല്ലാതെ ഇതൊരു ഇതോ
ഇത് ഹൈദരാബാദി മട്ടൻ ബിരിയാണി. പിന്നെ ഇവിടെ ഹൈദരാബാദി ബിരിയാണി റെഡിയാണ്. നമ്മളെ നല്ല തലശ്ശേരി ദം ബിരിയാണി അവൈലബിൾ ആണ്. പിന്നെ ഇവിടെ നമുക്ക് എന്താ ഇത് മട്ടനാണ്, ഇത് മട്ടനാണ് സാധനം.
പിന്നെ പിന്നെ നെയ്ച്ചോറും ഏ ചിക്കൻ കറി അതും ഇവിടെ.